രൂപയ്ക്ക് പുറമെ 18 രൂപയുടെ കൂടും. അപ്പോൾ ആ രീതിയിൽ നല്ല വർധന തന്നെ ഉണ്ടാകും.
അതായത് ഏപ്രിൽ
വൈദ്യുതി ഉപയോഗം കുറയ്ക്കാനായി നമ്മുടെ കൃഷ്ണൻകുട്ടി പറയുന്നത് വാഷിംഗ് മെഷീനും ഗ്രൈൻഡറുമെല്ലാം പകൽ ഉപയോഗിക്കാനാണ്. അവർക്ക് വൈദ്യുതി ഫ്രീ അല്ലേ, അതുകൊണ്ട് എന്തും പറയാം. മറ്റുള്ളവർക്ക് ജോലിക്കൊന്നും പോകാതെ പകലിരുന്ന് വൈദ്യുതി നിയന്ത്രിച്ചാൽ മതിയല്ലോ. 100 യൂണിറ്റ് ശരാശരി ഉപയോഗിക്കുന്ന ഒരാളിന് വർധനവ് വരുന്നത് 17 രൂപ 30 പൈസയാണ്. അത് ഈ ഏപ്രിൽ കഴിയുമ്പോഴത്തേക്കും 18 രൂപ വീണ്ടും ഒന്നുകൂടി കൂടും. എല്ലാം കൂടി ചേർത്ത് നല്ലൊരു തുക വരും. 2 മാസത്തെ ബില്ലാണ്, ഒരു മാസത്തതല്ല. 2 മാസമാകുമ്പോൾ അതിൻ്റെ ഡബിളാകും എന്നുകൂടി നിങ്ങൾ കണക്ക് കൂട്ടിക്കോളണം. വൻകിട പൊതുസ്ഥാപനങ്ങളിൽ നിന്ന് KSEBക്ക് കിട്ടാനുള്ളത് കോടിക്കണക്കിന് രൂപയാണ്. അതൊന്നും തിരിച്ചു പിടിക്കുന്നില്ല, പാവങ്ങളെ മാത്രം പിഴിയുകയാണ്. പിന്നെ കുറേ കിട്ടാക്കടങ്ങൾ എഴുതി തള്ളി, അതൊന്നും പിരിച്ചെടുക്കാനുള്ള ആമ്പിയറില്ല മന്ത്രിക്ക്. ചപ്പം കളവന്മാരെയൊക്കെ പിടിച്ച് മന്ത്രിയാക്കിയാൽ ഇങ്ങനെ ഇരിക്കും, ഒരു കഴകത്തുമില്ലാത്തവർ. ആ നിങ്ങളനുഭവിച്ചോ. അതേ.